ബ്രോ, പടം എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടപ്പെട്ടില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല.
കൊള്ളത്തില്ല.
ഓ, എഴച്ചില്ല, എഴച്ചില്ല, കൊള്ളത്തില്ല.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട് ബ്രോ? ഒന്ന് പറഞ്ഞു, ഒന്ന് പറഞ്ഞു.
എനിക്കിഷ്ടപ്പെട്ടില്ല ബ്രോ, ടൈമില്ല പിന്നെ.
ഇഷ്ടപ്പെട്ടില്ല.
ശോകമാണ് ചേട്ടാ, ശോകം. ആ, പഴയ ടൈപ്പ് പടമാണ്. പണ്ടത്തെ ഒരു പുതിയ ഒരു ഇതൊന്നുമില്ല. പഴയ പരിപാടി dileep എങ്ങനെയാണോ ചെയ്തത് അതുപോലെയൊക്കെ തന്നെ.
വ്യത്യസ്തമായിട്ടൊന്നും ചെയ്തു ഒന്നുമില്ല.
വ്യത്യസ്തമായിട്ടൊന്നും ഇല്ല.
തങ്കമണിയെക്കാട്ടി മോശം.
തങ്കമണി കണ്ടില്ല.
അടിപൊളി സീരിയലാ, സീരിയല് ആ സീരിയൽ സെറ്റപ്പ്. വലിയ ചാളിപ്പടം, പഴയ കുപ്പിയിൽ അതിലും പഴയ അച്ചാറുമായിട്ട് dileep വന്നിരിക്കുക.
ഇത് രക്ഷയില്ല.
അത് കുറെയൊക്കെ ചെയ്യാൻ നോക്കിയിട്ടുണ്ട് പുതിയ, എന്നാലും പഴയ ഒരു മാറ്റമൊന്നുമില്ല. പഴയ ചളിപ്പടം തന്നെ, പഴയ ചളി കോമഡിയും. ഒരു പുതിയതായിട്ട് എന്തെങ്കിലും ഒരു അപ്ഡേറ്റഡ് ആകണ്ടേ അയാള്? അത് തന്നെ ചളി സീരിയലാ. സൂര്യ ടി വി വരും, സൂര്യ ടി വി, സൂര്യ ടി
ഒരു മിനിറ്റ്, വേറെ കുഴപ്പമൊന്നുമില്ല.
പഴയ രീതി പുതിയ കുപ്പി.
ഓ, രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല. ഇനി ഒരു തിരിച്ചുവരവും കൂടെ വേണ്ട വരും മിക്കവാറും. മോശം.
ഇപ്പൊ അടുപ്പിച്ച് മൂന്ന് പടവും ഇത് തന്നെയാണ്.
മൂന്നല്ല, ഇപ്പൊ കുറെ നാളായിട്ട് ഇത് തന്നെയല്ലേ dileep ഇനെ കണ്ടോണ്ടിരിക്കുന്നത്. ഒരു ട്രാക്ക് മാറ്റിയിട്ടും രക്ഷയൊന്നുമില്ല. ഫീൽ ഗുഡൊക്കെ എടുത്തിട്ടും പഴയ സാധനമൊക്കെ തന്നെ വീണ്ടും എടുത്തു വെച്ചിരിക്കുന്നത്.
കോമഡി ജോണറാണോ?
കോമഡി എന്ന് പറയാനായിട്ടൊന്നും വലുതായിട്ടൊന്നും ഇല്ല. പഴയ കാട്ടിക്കൂട്ടലൊക്കെ തന്നെ ചെറിയ രീതിയിലൊക്കെ ഫസ്റ്റ് ഹാഫിൽ കാണിച്ചിരിക്കുന്നത്, സെക്കൻഡ് ഹാഫിൽ കുറച്ചുണ്ട്. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇഷ്ടപ്പെടില്ല.
രക്ഷപ്പെടില്ല.
കൊള്ളാം, കൊള്ളാം, കണ്ടിരിക്കുക.
എങ്ങനെയുണ്ട് പടം? കോമഡിയാണ്.
അപ്പം അത്യാവശ്യം കോമഡി ഉണ്ട്. dileep ഇന്റെ പണ്ടത്തെ പോലെ അത്രയും ഇതിൽ കോമഡി ഇല്ല.
തിരിച്ചു വരവ് പ്രതീക്ഷിക്കുന്നുണ്ട് ഈ പടത്തില്.
അത്ര വലിയ തിരിച്ചുവരവൊന്നും ഇല്ല പടത്തിൽ കാണാൻ പറ്റിയ ഇല്ല.
dileep ഇന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പടം
സ്ഥിരം കോമഡി,
സ്ഥിരം നല്ലതായിട്ട് പുള്ളിയുടെ നമുക്ക് ആ two countries my boss bodyguard ആ ഒരു dileep അത് കുടുംബ പ്രേക്ഷകർക്ക് ശരിക്കും ഇഷ്ടപ്പെടും. ഫാമിലി പടം.
അപ്ഡേറ്റ് ആയിട്ടുണ്ടോ dileep?
ഇത് dileep അപ്ഡേറ്റ് ആകുന്നതല്ല, dileep ഇനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്തുവാ ആ സാധനം അത് കിട്ടിയിട്ടുണ്ട്.
അത് കിട്ടിയിട്ടുണ്ട്.
പടം നല്ല ഡയറക്ഷനാണ്. വിനീത് കുമാർ നന്നായി ചെയ്തിട്ടുണ്ട്. എനിക്കൊരു സെക്കൻഡ് പോലും ലാഗ് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. എല്ലാം നല്ല കോമഡിയൊക്കെ സൂപ്പർ.
കോമഡിയൊക്കെ വർക്കൗട്ട് ആണ്. ചിരിക്കാൻ പറ്റും.
അതെ അതെ. അപ്പൊ dileep ഇന് എന്തോ ഈ പട്ടിയായിട്ടൊരു കെമിസ്ട്രി ഭയങ്കരമായിട്ട് വർക്ക് ഔട്ട് ആകും. റിംഗ് മാസ്റ്ററും സി ഐ ഡി മൂസയും പോലെ തന്നെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്.
നല്ല എൻഗേജിംഗ് ആയിട്ടുള്ള പടം.
നല്ല പടം, എന്റർടൈൻമെന്റ്.
എന്റർടൈൻമെന്റ്. മറ്റൊരു ഹിറ്റാണ് മലയാളത്തിൽ.
പിന്നെ സംശയമില്ല.
ഓ, ആ സാം എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല.
ഇല്ല, കോമഡി ഒന്നുമില്ല.
ആ.
dileep ഇന്റെ പണ്ട് കണ്ടുള്ള പടത്തിന്റെ ഒക്കെ ഒരു പഴയ കോമഡികളും പിന്നെ ബോഡി ഗാർഡിന്റെ ക്ലൈമാക്സും അതൊക്കെ തന്നെ ഉള്ളു.
ഓ, അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ പഴയ പടം കണ്ടാ പോരെ.
ആ ഇതേ ഉള്ളൂ. അല്ലാതെ നമ്മളിപ്പോ പുതിയതായിട്ടുള്ള ഇതൊന്നുമില്ല. നമ്മൾ പണ്ട് കണ്ടിട്ടുള്ള ആ ഒരു പഴയ ഈ പറക്കം തളികയിലെ കോമഡികളും തട്ടിമറിഞ്ഞ് വീഴുന്നതും അതേപോലെ തന്നെ നമ്മൾ ആ ക്ലൈമാക്സും ആ ഒരു ഇതൊക്കെ തന്നെ ഉള്ളൂ. അല്ലാതെ പുതിയ പ്രത്യേകിച്ചിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല.
ഒരു ഹിറ്റ് അടിക്കുവോ?
ഈ കുടുംബ പ്രേക്ഷകർക്ക് ചിലർക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് പറയാൻ പറ്റത്തില്ല.
ചേട്ടൻ എങ്ങനെയുണ്ട്?
നമ്മളിത് ഒരുപാട് കടം കണ്ടിട്ടുള്ളതുകൊണ്ട് ആ പഴയ കോമഡിയുടെ ആ ഒരു മനസ്സിൽ നിൽക്കുന്നവരുണ്ടോ മാത്രമേ ഉള്ളൂ.
ടി വി വന്നാൽ കാണണം.
ഏഹ്
ടി വി വന്നാൽ കാണാൻ ആഗ്രഹം.
നമുക്ക് വീണ്ടും റിപ്പീറ്റ് കാണാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു പടമൊന്നുമില്ല. അത്രേ ഉള്ളൂ.
വൺ മതി.
ഇഷ്ടപ്പെട്ടു.
ആ, കോമഡി ഒക്കെ എങ്ങനെയുണ്ട്?
കോമഡി ട്രാക്കുണ്ട്, പക്ഷെ നമുക്ക് പഴയ dileep ഇന്റെ ഒരു ഇത് കിട്ടുന്നില്ല. എന്നാലും പടം നല്ല പടം കേട്ടോ, കുഴപ്പമില്ല, ലാഗൊന്നുമില്ല,
ലാഗൊന്നും ഇല്ലല്ലോ.
കഥയൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. മൊത്തത്തിൽ ഒന്ന് കണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
കൊള്ളായിരുന്നു. ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയ നല്ല മൂവിയായിരുന്നു. കൊള്ളായിരുന്നു, നല്ല കോമഡി, അത്യാവശ്യം നല്ല കോമഡി ഉണ്ടായിരുന്നു.
കോമഡിയൊക്കെ ഉണ്ടോ?
ആ, ഒരു റൊമാൻറ്റിക് കോമഡി മൂവി എന്ന് പറയാം. അത്യാവശ്യം ഒരു ഫാമിലി ബേസ്ഡ് ആയിട്ട് സൂപ്പറാണ്, ഒരു രക്ഷയില്ല.
dileep എങ്ങനെയുണ്ട്? സൂപ്പറാണ്, ഒരു രക്ഷയില്ല. ചിരിക്കാനുള്ള
dileep ഫാനാണോ?
ചിരിക്കാനുള്ള dileep ഫാനാണ്. അതെ, ഫസ്റ്റ് മൂവി.
dileep തിരിച്ചു വരാമോ?
അതെ അതെ, dileep തിരിച്ചു വരാമെന്ന് പറയാം നമുക്ക്. കാര്യം കുഴപ്പമില്ല, നല്ല സിനിമയായിരുന്നു. ആ, ഒരു ഫാമിലി മൂവിയാ, എന്റർടൈൻമെന്റ് മൂവി എന്ന് പറയാം. കൊള്ളാം.
പവി
പവി അടിപൊളിയായിട്ടുണ്ട്. നല്ല ഒരു സിനിമ, കോമഡി.
ജീവിക്കുക.
dileep ജീവിക്കുന്ന പട്ടിയുടെ സീനൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്.
പട്ടിയായിട്ട് ജീവിക്കുകയാണ്.
പട്ടിയായിട്ട് ജീവിക്കുകയാണ്, അടിപൊളിയായിട്ടുണ്ട്. ഇതിന് ഈ ഈ സിനിമയുടെ പ്രത്യേകത കൂടുതൽ ഫാമിലി കയറാൻ ചാൻസ് ഉള്ള ഒരു സിനിമയാണ്. ഒട്ടും തന്നെ ലാഗ് ഇല്ലാതെ കൊണ്ടുവന്നുണ്ട്. പിന്നെ ക്ലൈമാക്സ് പെട്ടെന്ന് നിർത്തിയ പോലെ ഒരു തോന്നി, അതേ ഉള്ളൂ. പിന്നെ കുറച്ചും കൂടെ ഒന്ന് പെട്ടെന്ന് ഒരു മനസ്സിലാകാത്ത ഒരു ഇത് പെട്ടെന്ന് നിർത്തിയ പോലെ ഒരു തോന്നി.
കുറച്ചും കൂടെ കാണണം.
പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ
ഓർത്ത് ചിരിക്കാൻ പറ്റിയ കോമഡിയൊക്കെ ഉണ്ട്.
കോമഡി എനിക്ക് തോന്നുന്നു പണ്ട് നമ്മൾ കണ്ടു മടുത്തൊരു ഒരു കോമഡിയാണ്. ഈ പറക്കും തളിയുടെ ചില സംഭവങ്ങളൊക്കെ ഇട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കോമഡി ഉണ്ട്, പക്ഷെ എല്ലാം കണ്ടു മടുത്തൊരു വെറൈറ്റി ആയിട്ടൊന്നും ഇല്ല.
സിനിമയിലും പിന്നെ എന്തുവാ പഴയതാണ്, പഴയ കണ്ടോ?
സിനിമയിൽ നമ്മൾ കണ്ടു മടുത്തിയ ക- കഥകളൊക്കെ തന്നെ.
അങ്ങനെ പിന്നെ പഴയ സിനിമ കണ്ടാ പോരെ?
അങ്ങനല്ല, ഒരു പിന്നെ പട്ടിയുടെ ആയിട്ട് വന്ന ഒരു പുതുമ വന്നിട്ടുണ്ട്.
റിംഗ് മാസ്റ്ററിൽ പട്ടിയായിട്ടൊക്കെ
സി ഡി മൂസയിലെ
അല്ല, പട്ടി ഒരു രാശിയാണ്.
പട്ടിയൊരു രാശിയാണ് ഈ സിനിമയ്ക്ക്. പിന്നെ പെട്ടെന്ന് തന്നെ ലാഗില്ലാതെ ഈ ഡയറക്ടർ കൊണ്ടുപോകുന്നുണ്ട്. നല്ലൊരു സിനിമ, ഫാമിലി ആയിട്ട് തീർച്ചയായിട്ടും കൂടുതൽ ഈ സിനിമയ്ക്ക് ഫാമിലി ചേർത്ത്.
ഫാമിലി ആയിട്ട് വന്നു.
പിന്നെ രണ്ട് മൂന്ന് സോങ് ഒക്കെ ഉണ്ട്, അതൊക്കെ അടിപൊളിയായിട്ട്. മ്യൂസിക് ഒക്കെ നായികയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പ്രാധാന്യമൊക്കെ ഉള്ളവരൊക്കെ തന്നെ.
നായിക പ്രാധാന്യമൊക്കെ.
കുഴപ്പമില്ല.
അല്ല, നായികമാരെല്ലാവരും സുന്ദരിമാരാണ്,
ഒന്ന് രണ്ട്
നായികമാരല്ല, ആണ്, കുഴപ്പമില്ല,
സുന്ദരിമാരാണ്. ആ, കുഴപ്പമൊന്നുമില്ല, ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റും.
dileep കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു.
dileep കുറിച്ച് പാട്ടൊന്നും എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
ഒരു വാക്ക്
എന്നാലും തങ്കമണി പോലെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം വീണ്ടും ഒരു സൂപ്പർ ഹിറ്റായിട്ട് തങ്കമണി സൂപ്പർ ഹിറ്റ് ആണല്ലോ.
തങ്കമണി.
തങ്കമണിയെ പോലെ പടമാണല്ലോ.
ആ,
dileep ഒരു പാട്ട് പാടി സമർപ്പിക്കാം താങ്കളുടെ
ഈ പാട്ടൊന്നും പാടാൻ അറിയത്തില്ല, എന്നാലും dileep ഭയങ്കര ഇഷ്ടമാണ്.
മറ്റേ വന്നല്ലോ വന്നല്ലോ.
അങ്ങനൊന്നും പാട്ട് പാടാനൊന്നും അറിയത്തൊന്നുമില്ല.